ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കേരളത്തിൽ മികച്ച വിജയം നേടുമെന്ന് അവകാശപ്പെട്ട എൽഡിഎഫിന് അത്ര മികച്ച രീതിയിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ലെന്ന് വേണം നിലവിലെ ഫലസൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ. വലിയ പ്രതീക്ഷയിൽ എൽഡിഎഫ് നോക്കിക്കണ്ട ചില മണ്ഡലങ്ങളായിരുന്നു ആലത്തൂർ, മാവേലിക്കര, വടകര, തിരുവനന്തപുരം, തൃശൂർ എന്നീ മണ്ഡലങ്ങൾ. അതിൽ ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ മാത്രമാണ് എൽഡിഎഫിന്റെ പ്രതീക്ഷയ്ക്കൊപ്പം നിന്നത്. തിരുവനന്തപുരം പോലെ ഏറെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ എൽഡിഎഫിന് മൂന്നാം സ്ഥാനത്തേക്ക് ഒതുങ്ങേണ്ടി വന്നത് ദയനീയ കാഴ്ചയാണ്. തൃശൂരിലെത്തുമ്പോൾ സുനിൽകുമാറിന് വലിയ പ്രതീക്ഷയർപ്പിച്ച മണ്ഡലത്തിൽ ബിജെപിക്കെതിരെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ എൽഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം മാവേലിക്കരയിൽ സിപിഐയുടെ യുവ സ്ഥാനാർത്ഥി അരുൺകുമാറിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ തുടക്കത്തിലുണ്ടായ ചലനം പിന്നീട് വോട്ടെണ്ണി പകുതി എത്തിയപ്പോൾ കണ്ടില്ല. എന്നാൽ ആലത്തൂരിൽ സിറ്റിംഗ് MP Ramya ഹരിദാസിനെതിരെ വലിയ മുന്നേറ്റമാണ് കെ രാധാകൃഷ്ണൻ കാഴ്ചവെച്ചത്. നിലവിൽ 15,000 വോട്ടുകൾക്ക് മേലെയാണ് കെ രാധാകൃഷ്ണൻ ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് 1,58,968 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇത്തവണ എംപിയുടെ പാർട്ടി രാഷ്ട്രീയം അത്രയേറ്റില്ലെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.